ഭക്ഷണവിഭവങ്ങൾ ആവോളം വയറ്റിനകത്താക്കി ആഹ്ലാദം പ്രകടിപ്പിച്ച് വാനരപ്പട. കാസർഗോഡ് ഇടയിലേക്കാട് കാവിലെ വാനരസംഘത്തിനൊരുക്കിയ ഓണസദ്യയാണ് കൗതുകവും സന്തോഷവും നിറഞ്ഞ അനുഭവമായി മാറിയത്. പതിറ്റാണ്ടുകളായി സദ്യ വിളമ്പിയ മാണിക്കമ്മയ്ക്ക് ഒരു ചോറുരുള കൈമാറി.
ഓണസദ്യയുണ്ണാൻ റോഡരികിലൊരുക്കിയ ഡെസ്കുകളിൽ കുരങ്ങുപട നേരത്തെ തന്നെ നിലയുറപ്പിച്ചിരുന്നു. സദ്യവട്ടങ്ങളുമായി എത്താറുള്ള കുട്ടിപ്പടയെ കാണാതെ മുഷിഞ്ഞപ്പോൾ അവർ കാണികളായെത്തിയവർക്ക് നോക്കി കൊഞ്ഞനം കുത്തി. അവിടെ കെട്ടിത്തൂക്കിയ പൂക്കൾ കൊണ്ടുള്ള അലങ്കാരങ്ങൾ വലിച്ചെറിഞ്ഞും ചിലർ പോക്കിരിത്തരം കാട്ടി. വാനരർക്ക് ഇരുപത് വർഷക്കാലം മുറതെറ്റാതെ ചോറൂട്ടിയ അമ്മൂമ്മയായ ചാലിൽ മാണിക്കമ്മയ്ക്ക് അസുഖമായതിനാൽ ഇത്തവണ പപ്പി എന്ന് നീട്ടിവിളിച്ച് വാനരനായകനെ വരുത്താൻ അവർ ഉണ്ടായില്ല. എങ്കിലും മാണിക്കമ്മ തന്നെ അവരുടെ വീട്ടിൽ നിന്ന് ഉപ്പ് ചേർക്കാത്ത ചോറ് കുട്ടികൾക്ക് കൈമാറി. കുട്ടികൾ വിഭവങ്ങളുമേന്തി ഓണപ്പാട്ടുകൾ പാടി കാവരികിലെത്തി. പപ്പായ, കക്കിരി, വെള്ളരി, സപ്പോട്ട, പേരക്ക, പാഷൻ ഫ്രൂട്ട്, സീതാപ്പഴം, മാങ്ങ, ക്യാരറ്റ്, തണ്ണിമത്തൻ, ബീട്രൂട്ട്, തക്കാളി, കൈതച്ചക്ക, ഉറുമാൻപഴം, നേന്ത്രപ്പഴം, നെല്ലിക്ക എന്നിവയും ഉപ്പ് ചേർക്കാത്ത ചോറുമായിരുന്നു പതിനെട്ട് വിഭവങ്ങളായി വാഴയിലയിൽ നിരത്തിയത്. ചിങ്ങനാളിൽ കാവിലെ മുപ്പതോളം വരുന്ന വാനരന്മാർക്ക് സവിശേഷ സദ്യയൊരുക്കിയത് നവോദയ ഗ്രന്ഥാലയ ബാലവേദിയാണ്. Kerala Vision News, Kasaragod.
ഈ ഓണത്തിന് ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.